കഴിഞ്ഞ അഞ്ച് വർഷമായി എനിക്കൊരു പ്രോപ്പറായിട്ടൊരു കോമൺ കോൾഡ് വന്നിട്ട് അതിന് ഒരു കാരണമുണ്ട് ബ്രിട്ടനിലെ വിൻഡർ ഇഷ്ടപ്പെടുന്നവർ വളരെ കുറവായിരിക്കും ഒരു ഡിപ്രസീവ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് തണുപ്പും ഇരുട്ടും സൂര്യനില്ലായ്മയും ഒക്കെ ചേരുന്ന ഒരവസ്ഥ ഈ അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പം സമ്മർ വരും എന്ന് പ്രതീക്ഷിച്ചോണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇടുത്തി പോലെ മറ്റൊരു സാധനം കൂടെ കയറി പിടിക്കുന്നത് അതാണ് ഇൻഫ്ലുവൻസ വൈറസ് അഥവാ ജലദോഷപ്പനി അതുമല്ലെങ്കിൽ കോമൺ കോൾഡ് എന്ന് നമ്മൾ പറയും ഇവരൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച നമ്മുടെ പോക്കാണ് പനിയും ചുമയും തുമ്മലും ശരീരവേദനയും തൊണ്ടവേദനയും വിശപ്പില്ലായ്മയും ഒക്കെ ചേർന്ന ഒരു വല്ലാത്ത അവസ്ഥ എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷമായി എനിക്കൊരു പ്രോപ്പറായിട്ടൊരു കോമൺ കോൾഡ് വന്നിട്ട് അതിന് ഒരു കാരണമുണ്ട് ആ കാരണം പറയുന്നതിന് മുമ്പേ നമുക്ക് ഈ കോമൺ കോൾഡ് എന്താണെന്നോ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ഒന്ന് നോക്കാം ഈ കോമൺ കോൾഡ് വരുത്തുന്ന ജലദോഷം വരുത്തുന്ന വൈറസിൻ്റെ പേരാണ് ഇൻഫ്ലുവൻസ വൈറസ് ഇൻഫ്ലുവൻസ വൈറസ് തന്നെ പലതരത്തിലുണ്ട് എ ബി സി ഡി ഉണ്ട് ഈ ബിയും സിയും ഡി ഒന്നും നമുക്ക് അത്ര വലിയ പ്രശ്നക്കാരനല്ല അവനെ മാറ്റി നിർത്താം കാരണം എ ആണ് ഏറ്റവും വലിയ പ്രശ്നക്കാരൻ എ ആണ് ഈ പാൻഡമിക് ഉണ്ടാക്കുന്നതും എല്ലാവരിലേക്ക് പടരുന്നതും പ്രശ്നമായിട്ടുള്ള വൈറസ് നമ്മളുടെ ബോഡിയിൽ വൈറസ് ഉണ്ടെങ്കിൽ നമ്മൾ തുമ്മുമ്പോഴോ നമ്മൾ ചുമയ്ക്കുമ്പോഴോ ഈ വൈറസ് അന്തരീക്ഷത്തിലേക്ക് പോവുകയും അത് ശ്വസിക്കുന്ന ആളിന് ഈ വൈറസ് പകരുകയും ചെയ്യും അങ്ങനെയാണ് ഈ ഇൻഫ്ലുവൻസ വളരെ ഈസിയായിട്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുന്നത് പ്രധാനമായിട്ടും പെട്ടെന്നുള്ള പനി ചുമ തലവേദന തൊണ്ടവേദന ഇതൊക്കെയാണ് വരിക അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികളും അതോടൊപ്പം വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്കും ഏകദേശം ഇത് ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ഒരാഴ്ച കഴിയുമ്പോഴത്തേന് മാറിപ്പിക്കുകയുള്ളൂ എന്നാൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലോ അല്ലെങ്കിൽ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് അഥവാ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിലോ ഇത് ചിലപ്പോൾ ന്യൂമോണിയ ആയിട്ടും സെപ്സിസ് ആയിട്ടും അല്ലെങ്കിൽ സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിട്ടും ഒക്കെ മാറാനുള്ള സാധ്യതകളുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ വൈറസിൻ്റെ വാക്സിൻ എടുക്കുന്നത് നല്ലതാണ് ഇത് നമ്മുടെ എൻ എച്ച് എസില് ഓട്ടം സമയത്തും ഏർലി വിൻ്റർ സമയത്തും ഫ്രീ ആയിട്ട് ചില ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ ചില പ്രത്യേക അസുഖങ്ങളുള്ളവർ പ്രത്യേകിച്ചും ലോങ് ടേം ആയിട്ടുള്ള ഇമ്മ്യൂണോ കോംപ്രമൈസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർ ക്യാൻസർ പോലെയോ അല്ലെങ്കിൽ ഡയബറ്റീസ് പോലെയോ ഒക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളവർ ഗർഭിണികളായ സ്ത്രീകൾ കെയർ ഹോമിൽ ജീവിക്കുന്ന ആൾക്കാർ പ്രായമുള്ളതോ ഡിസേബിൾഡ് ആയിട്ടുള്ളോ ഒരാളിനെ നോക്കുന്ന ഒരു കെയർ ഇമ്മ്യൂണിറ്റി വീക്കായ ഒരാളുടെ കൂടെ താമസിക്കുന്ന ആൾ ഇവർക്കൊക്കെയാണ് ഈ വാക്സിൻ ഫ്രീ ആയിട്ട് കിട്ടുക ഞാൻ ഈ വാക്സിനേഷൻ എടുത്തതിൻ്റെ പ്രധാന കാരണം ഞാൻ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആളാണ് അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്ക് പിന്നെ അവിടെ നിന്ന് കിട്ടാവുന്ന അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ള ഒരേ ഒരു കാരണത്താലാണ് അപ്പോൾ ഞാൻ ഈ വാക്സിനേഷൻ എടുത്തുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടില്ല അപ്പം ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു വൈറസ് ഇൻഫെക്ഷനാണ് കോമൺ കോൾഡ് എന്ന് പറയുന്ന ഒരു വൈറസ് ഇൻഫെക്ഷനാണ് അപ്പോൾ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യം അതിനില്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക പക്ഷേ കോമൺ കോൾഡ് എന്ന് പറയുന്നത് ഒരു പ്രൈമറി ഇൻഫെക്ഷനായിട്ട് നമുക്ക് വരികയും ആദ്യമായിട്ട് നമ്മൾ പിടിക്കുകയും അതിനുശേഷം ബോഡി വീക്കാവുകയും അവിടെ ബോഡിക്കകത്തുള്ള ബാക്ടീരിയകൾ മൾട്ടിപ്ലൈ ചെയ്യുകയും അത് സെക്കൻഡറി ഇൻഫെക്ഷൻ ആക്കി മാറ്റുകയും ചെയ്യും അപ്പോൾ പിന്നെ അത് ഒരു വൈറസ് വന്നിട്ട് അത് പിന്നീട് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനായി മാറുകയാണ് അപ്പം നമ്മൾക്ക് തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക്സ് എടുക്കാതെ നിവർത്തിയില്ലാത്തൊരവസ്ഥ വരും അപ്പം പ്രൈമറി ഇൻഫെക്ഷൻ എനിക്ക് വരുന്നില്ല അതുകൊണ്ട് തന്നെ സെക്കൻഡറി ഇൻഫെക്ഷനും പേടിയില്ല മാത്രമല്ല എനിക്ക് ചെറിയ എന്തെങ്കിലും ഒരു പനിയോ തുമ്മലോ ഒക്കെ ഒന്ന് തുടങ്ങിയാൽ അത് വളരെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും സാധാരണഗതിയിൽ ഒരു കോമൺ കോൾഡോ ഇൻഫ്ലുവൻസോ വന്നു കഴിഞ്ഞാൽ രണ്ടാഴ്ച ഏകദേശം എടുക്കും ഇത് എനിക്ക് പെട്ടെന്ന് വരും പെട്ടെന്ന് പോവും സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അടുത്ത ചോദ്യം ഞാൻ ഈ വാക്സിനേഷൻ എടുക്കണോ എന്നുള്ളതാണ് നിങ്ങൾ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആളാണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ വാക്സിനേഷൻ എടുക്കുക അതൊന്നുമല്ല നിങ്ങൾ ഹെൽത്തി ആയിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാക്സിനേഷൻ്റെ ആവശ്യമില്ല പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ കുഞ്ഞുണ്ടെങ്കിലോ അതല്ല നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഈ അസുഖങ്ങൾ വന്ന് എപ്പോഴും വിൻ്റർ സമയത്ത് നിങ്ങൾക്ക് ഈ കോമൺ കോൾഡ് വരികയും അത് നിങ്ങളെ ബുദ്ധിമുട്ടിലേക്ക് ആക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു റെക്കമെൻറ്റേഷനാണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ എച്ച് എസ് വഴി നിങ്ങൾക്ക് കിട്ടും പക്ഷേ എൻ എച്ച് എസ് വഴി കിട്ടണമെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം അതല്ല നിങ്ങൾക്ക് ഇത് കാശ് കൊടുത്താണ് നിങ്ങൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ ഫാർമസി പോലുള്ള മിക്ക ഫാർമസികളിലും ഉണ്ട് അതല്ലെങ്കിൽ ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഫാർമസി എൻ എച്ച് എസ് വെബ്സൈറ്റിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും അങ്ങനെയുള്ള ഫാർമസികളിൽ പോയി കഴിഞ്ഞാൽ അവരൊരു ക്വസ്റ്റ്യനേറെ തരും ഇനി എല്ലാം ടിക്ക് ചെയ്ത് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വാക്സിനേഷൻ തരുന്നതായിരിക്കും പിന്നെ നിങ്ങൾക്ക് ഈ അലർജീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാക്സിനേഷൻ എടുക്കുന്നതിന് മുമ്പ് ഫാർമസിസ്റ്റിനോട് പറയുക പ്രത്യേകിച്ച് മുട്ടയുടെ അലർജി കാരണം ചില വാക്സിനേഷനൊക്കെ മുട്ടയുടെ കണ്ടൻറ് ഉണ്ട് ഈ ഫ്ലൂ വാക്സിനേഷൻ നാട്ടിലുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്ക് നോക്കിയായിരുന്നു അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓർഡർ ചെയ്ത് ഫ്ലൂ വാക്സിനേഷൻ വരുത്തും എന്നൊക്കെ പലയിടത്തും ഞാൻ സൂചനകൾ കണ്ടു നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആളാണ് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡായിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിക്കുക ഇനി നിങ്ങളുടെ അടുത്ത ചോദ്യം ഇതുകൊണ്ട് എന്തെങ്കിലും സൈഡ് ഇഫക്ട്സ് ഉണ്ടോ എന്നുള്ളതാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ വാക്സിനേഷൻ എടുത്തുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് പറയാം എനിക്ക് ഇന്ന് വരെ ഒരു സൈഡ് ഇഫക്ട്സും വന്നിട്ടില്ല എങ്കിലും ചില ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെറിയ പനിയായിട്ടോ ചെറിയ ബോഡി പെയിൻ ആയിട്ടോ ചിലർക്ക് ആ സൈറ്റിൽ ചെറിയ തടിപ്പായിട്ടോ ഒക്കെ വരാം പക്ഷെ അതൊക്കെ വളരെ മൈൽഡ് സൈഡ് എഫെക്ട്സ് ആയിട്ടാണ് പൊതുവേ പറയുന്നത് അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ എച്ച് എസ് വെബ്സൈറ്റിൽ പോയിട്ട് കോൾഡ് ആൻഡ് ഫ്ലൂ വാക്സിൻ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി വേറെ എവിടെയും പോകണ്ട കൃത്യമായ ഇൻഫർമേഷൻ അവിടെയുണ്ട് അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഹെൽത്തി ഭാവി നേർന്നുകൊണ്ട് ടൈപ്പ് തൽക്കാലം ഇവിടെ പറയുന്നു താങ്ക് സോ മച്ച്